അവളിപ്പൊ കുപ്പി ഗ്ലാസ്സില് പാലം പിടിച്ചോണ്ട് മുറിയിലേക്ക് മന്ദം മന്ദം പോവുമായിരിക്കും മുറിയിലേക്ക് കേറ അവൾ റൂം പോയാളത്തെ കേറുന്നു അവൻ വേഷം ആയിരിക്കുന്നു മറ്റേ വേഷം അഴിക്കലല്ല പാല് വിക്രമന്റെ വേഷം ആയിരിക്കുന്നു ലാഡന്റെ വേഷം കെട്ടുന്നു ഗോപിഷ്ടി ലാഡൻറെ ലലാളം മർമ്മ നല്ല സമയം പോയി സോറി എന്താ ഇത്ര താമസിച്ചത് ആരും കഴിഞ്ഞ് പോവാനും സമ്മതിക്കില്ലേ സാധനങ്ങളൊക്കെ എവിടെയുണ്ട് അപ്പോ കാശ് കുട്ടി തരൂ അത അവര് തരു സ്വപ്നവും കണ്ടോ എല്ലാവരും സ്വപ്നം പോലാണല്ലോ സ്വപ്നമൊക്കെ കുടിക്കാൻ പിന്നെ എന്റെ ബാഗ് അപ്പുറത്തെ മുറിയില്ല അതെടുക്കണം വൈദ്യത് അതെ ഞാൻ ഇറങ്ങിയൊരു കഴിച്ച് ദീർഘസുമങ്കനായി ഒരായിരം വർഷം ജീവിക്കാം എന്നെ ചെയ്യാൻ പറ്റിയ സഹായം ഞാൻ ചെയ്തു എനിക്ക് കാശിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ അപ്പനൊക്കെ കാശിയിട്ടില്ല ഞാൻ അയാൾ കഴിക്കും ഇങ്ങനെ കുട്ടി സീരിയസ് ഇതിനെ കണ്ടിരിക്കണ കൊള്ളാം കുട്ടിക്ക് കാര്യമൊന്നും അറിയില്ല അല്ലെ എന്തോ ജാതക ദോഷമുണ്ടെന്നും അതുകൊണ്ട് ഒരു താലി കിട്ടി അയക്കണമെന്നും പറഞ്ഞ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാനൊരു പാവലാണ് അല്ലാതെ വൈദ്യ ശിരോമണിയൊന്നുമല്ല കല്യാണം എന്റെ ുംകം കണ്ടാ തന്നെ അറിയാം സന്തോഷിക്കട്ടെ അയാൾ എങ്ങനെ സന്തോഷിക്കട്ടെ എല്ലാരും സന്തോഷിക്കട്ടെ ഞാൻ ഭാഗ്യവാനു സമർത്ഥനായ ഒരു എനിക്ക് കിട്ടിയില്ലേ കണികാരുടെ പ്രവചനം സത്യമായാലും എനിക്കിനി വിഷമില്ല എനിക്കിനി സന്തോഷത്തോടെ മരിക്കാം

എനിക്ക് എനിക്കെന്റെ ഇടത് മൂക്കെരിഞ്ഞ് കയറുന്നു അത്രയല്ലേ ഉള്ളു എനിക്കെന്റെ കുടലേ തന്നെ എരിഞ്ഞു കേറുന്നുണ്ട് ഈ മണവാട്ടിയുടെ ഒരു പവറേ അയ്യടാ ഈ മണവാട്ടിയുടെ കാര്യമല്ല കാര്യപോലെ അവനെ കാണുന്നില്ലല്ലോ അവൻ എന്തോ കരുനീക്ക നമുക്കെതിരെ ഒപ്പിക്കുന്നുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു അതാണ് എന്റെ മൂക്കെരിഞ്ഞത് എന്നാൽ നമുക്ക് ഇനി അവന്റെ ബെഡ്റൂമിലേക്ക് കയറാം ഇറങ്ങണ ഇവിടുന്ന് ഇനി എന്നാൽ എന്തായിരിക്കും സംഭവിച്ചത് സുകുമാരന്റെ ഐഡിയ ഒക്കെ പൊളിഞ്ഞോ അതാ ഞാനും ആലോചിക്കുന്നത് ആ കൊച്ചിന്റെ കാര്യം കഷ്ടമായി പോയി ഇന്നലെ അവിടെ ഒന്നും നടന്നില്ലേ അവനൊന്നും പറഞ്ഞില്ലേ മോളെ അവൻ വേണ്ടി തോന്നം കാണിച്ച മോളെ ഈ അമ്മായിമാർക്ക് എന്താ പിന്നെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയുള്ള കാര്യങ്ങള് ഈ അമ്മായിമാർക്ക് ഒരു നാണവുമില്ല അല്ല എന്താ രാവിലെ കാപ്പിക്ക് അയ്യോ ദോശയോ കാപ്പിക്കോ അദ്ദേഹത്തിന് ദോഷം ഇഷ്ട പുട്ട വേണം ഒന്ന് രണ്ട് ഏത്തക്ക പുഴിയും കൊള്ളു ആ അമ്മായി രണ്ട് നാല് താറാമുട്ടയും എന്താ നോക്കി വേഗം വേഗമാവട്ടെ അമ്മായി മണിക്കുട്ടി എന്റെ ചായ എടുക്ക ആ ചെറുക്കൻ തോന്നുന്നേ ഞാൻ അപ്പഴേ പറഞ്ഞതാ ഇത് അപകടം പഠിച്ച പണിയാണെന്ന് ഏ കാലും എല്ലാം നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചതാ അകത്ത് അവനവടെ മണമാറൻ അക തളച്ചിരിക്കും ഇപ്പൊ വേണ്ട രാത്രി ആവട്ടെ അപ്പൊ ആരും കാണാൻ തട്ടാം ആരെ തട്ടാ അവന് അത് തന്നെ താണങ്ങ് തട്ടിക്കൊണ്ടാ പറഞ്ഞേ കത്തി എടുക്കാൻ പറഞ്ഞത് എന്നെ കുത്തിക്കൊള്ളണെ ആ എന്നെ ജയിലിൽ പറഞ്ഞ അയച്ചിട്ടോ നിനക്ക് കല്യാണം കഴിക്കാല്ലേ എന്റെ ദേവി ഏത് നേരത്താ എന്റെ മക്ക ഈ ബുദ്ധി തോന്നിച്ചത് ി വലിയൊരു ചതിയാണ് ഞങ്ങൾ നിന്നോട് ചെയ്ത് ചെയ്തിട്ടില്ലല്ലോ ഇത്രയും നല്ലൊരു ഭർത്താവിയായിരിക്കും കൊണ്ടുവന്നത് എങ്ങനെയാ ചതിയാവുന്നത് അയ്യോ അതല്ല ഇവ നീ വിചാരിക്കുന്ന പോലെ താണല്ല വ്യാജനാ വ്യാജൻ ജയറാം ഓ ഞാനത് എങ്ങനെയാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നത് ആ കഷായക്കൂട്ടൊക്കെ ഇല്ലെങ്കിൽ അവിടെ തന്നെ കളിക്കും എന്തും പൊരുത്തമുള്ള ജോലി പാടു ഞാൻ ഭാഗ്യവനാ അത് കണ്ടില്ലേ അവരൊന്നും നല്ല ചർച്ചയാലേ െ ഈ ഭൂമി മലയാളത്തിൽ ഇത്രയും ചേർച്ചയുള്ള ഒരു ജോഡിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല അതെ ഷാരൂഖ് ഖാനും ജൂഹി ചാളി പോലെ ഉണ്ട് മാലയും മലയൊന്നും അല്ല തൈലത്തിന്റെ പരുവം തട്ടണ്ട പൊന്നെടുക്കുന്നിടത്തെ കുരങ്ങന്മാർക്ക് എന്താ കാര്യം അവര് പറയട്ടോ എന്റെ മോക്ക് വന്ന ഭാഗ്യത്തിൽ അവര് സന്തോഷിക്കുകയല്ലേ ഒന്ന് നിൽക്കൂ സ്വയംഭരം ദേവിയുടെ ശ്രീ പാർവതി ശിവഭഗവാനെ വരിച്ചത് ഇവിടെ വെച്ചാണെന്ന് ഐതിഹ്യം ഈ ഗ്രാമത്തിലെ ഏത് പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞാലും ഇവിടെ വന്ന് താമരപ്പൂ കൊണ്ട് മാല കെട്ടി ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചാർത്തണം ദേവി അപ്പോഴേ അവരെ വധുവരന്മാരായി നമ്മളിപ്പോ ഇവിടെ വന്നത് അതിനു വേണ്ടിയാ പക്ഷേ

ോട് തിരുമംഗലം കഴിഞ്ഞെന്ന് പറഞ്ഞാ മതി എന്റെ ദേവി എന്റെ വഴി കാട്ടി തരണേ ആ ആ വരട്ടെ വരട്ടെ അങ്ങനെ പോവാം വരട്ടെ തിരുമംഗലത്താടി ചാർത്തിണ്ടേ ഞങ്ങൾ നിങ്ങളുടെ കല്യാണം അംഗീകരിക്കണമെങ്കിൽ ഈ താമര പൂത്താലി ദേവിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ പരസ്പരം ചേർത്തണം இப்போ போகல போகுது போகுது ஏன் கூடாது எவ்ளோ இறக்க காரியம் கழிச்சு உடனே விட்டுது குறைஞ்சேன் இப்ப திவசன் ഇനി പറഞ്ഞ കാശിന് കാര്യം നടക്കാത്ത അതിനോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ നിങ്ങൾ അപ്പണ്ണെ കാണാൻ വരാനിരുന്നതാ അതായത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവന് കാശ് എന്നി കൊടുത്തതാ അവൻ പറയാ ഇവിടുന്ന് പോകില്ലെന്ന് അവൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അപ്പണ്ണ ഒന്നും ഇറക്കി തരണം